എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ഓൺലൈൻ ജോലിയിലൂടെ ലക്ഷങ്ങൾ സമ്പാദിക്കാമെന്ന് വാഗ്ദാനം ചെയ്ത കൊടുങ്ങല്ലൂർ സ്വദേശിയിൽ നിന്നും 7 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലെ പ്രതി അറസ്റ്റിൽ. കൊടുങ്ങല്ലൂർ കാട്ടാക്കുളം സ്വദേശി രാഹുലിൽ നിന്നും 7 ലക്ഷം രൂപ തട്ടിയെടുത്ത കണ്ണൂർ ഇരുവേരി മുക്കിലപ്പീടിക സ്വദേശി 25 വയസ്സുള്ള മുഹമ്മദ് റഫ്താസിനെയാണ് കൊടുങ്ങല്ലൂർ സർക്കിൾ ഇൻസ്പെക്ടർ BK Arun arrest ചെയ്തത്. പ്രതി ടെലഗ്രാമിലൂടെയും വാട്സാപ്പിലൂടെയും രാഹുലിനെ ബന്ധപ്പെട്ട് ഓൺലൈൻ ജോലിയിലൂടെ വൻതുക പ്രതിഫലം ലഭിക്കുമെന്ന് വാഗ്ദാനം ചെയ്തു. തുടർന്ന് രാഹുൽ തന്റെ അക്കൗണ്ടുകളിൽ നിന്നും 7 ലക്ഷത്തോളം രൂപ പല അക്കൗണ്ടുകളിൽ നിക്ഷേപിക്കുകയായിരുന്നു. താൻ തട്ടിപ്പിനിരയായതായി മനസ്സിലായതിനെ തുടർന്ന് രാഹുൽ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഇതിനിടെ വിദേശത്തേക്ക് കടന്ന പ്രതിയെ ഇന്നലെ കരിപ്പൂർ വിമാനത്താവളത്തിൽ വെച്ചാണ് പോലീസ് പിടികൂടിയത്.